ഇന്ന് കുറച്ച് ഓർമ്മകൾ പുതുക്കുന്ന ഒരു സ്ഥലം വരെ പോകാൻ നിൽക്കുക. അത് വേറെ എവിടേക്കല്ല, ഞാൻ 10 വരെ പഠിച്ച സ്കൂളിലേക്കാണ്. ഞാൻ ഈ സ്കൂളിന്റെ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് കാലം. ഇന്ന് ഈ സ്കൂളിൽ ഉപജില്ലാ കലോത്സവം. അപ്പൊ പോണ വഴിക്കാൻ ഒരു ബൂമർ വാങ്ങി ചവച്ച് ചവച്ചിട്ടാണ് അതിനുള്ളിൽ കയറി. കുറെ കാലത്തിന് ശേഷം ഒരുപാട് നല്ല പരിപാടികൾ കാണും. ഇതാണ് പിന്നെ സ്കൂളിലെ ചെറിയ ഗ്രൗണ്ട്. പണ്ടിനെ ഒരുപാട് ഓടി നടന്ന് കളിച്ച നിറയെ ഓർമ്മകൾ നിറഞ്ഞ ഗ്രൗണ്ടാണ്. ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നടന്ന വഴികളും ക്ലാസ്സുകളൊക്കെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് തിരിച്ചു കിട്ടാത്ത ഒരുപാട് ഓർമ്മകൾ വെച്ചിട്ടായിരുന്നു ഞാൻ നടന്നത്. ഇതാണ് പിന്നെ ഈ സ്കൂളിലെ വലിയ ഗ്രൗണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിക്ക് തിരക്കും വെയിലൊക്കെ ഉണ്ടായി. ചെറിയ ചെറിയ കുട്ടികൾ വരെ നല്ല രീതിക്ക് പ്രകടനം കാഴ്ചവെക്കുന്നത്. ഞാൻ പിന്നെ 10ാം ക്ലാസ് വെച്ച് എന്റെ ക്ലാസ്സിലേക്ക് അങ്ങ് പോയി. ഞാൻ എല്ലാവരെയും ഒന്ന് നടന്ന് നോക്കി. കലോത്സവം ആയതുകൊണ്ടുള്ള ബെഞ്ചുകളൊക്കെ മാറ്റി വെച്ചു. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ചെയറിൽ ഞാൻ കുറച്ച് നേരം ഇരുന്നു. പണ്ടത്തെ പോലെ ഇനി ഇരിക്കാൻ പറ്റില്ല എന്നുള്ള ചെറിയൊരു വിഷമം ഉണ്ടായി. ഞാൻ പിന്നെ സ്കൂളെല്ലാം ഒന്ന് ചുറ്റിക്കണം, കാരണം ഇനി എപ്പോഴാണ് തിരിച്ചു വരാൻ അറിയില്ലല്ലോ. അവസാനം അവിടുത്തെ ഓഫീസ് റൂമും കണ്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. തിരിച്ചു പോകാൻ താല്പര്യം ഇല്ലെങ്കിലും തിരിച്ചു പോവുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി ഡ്രസ്സ് അങ്ങ് മാറി ഭക്ഷണം കഴിക്കാൻ നോക്കിയപ്പോൾ അമ്മ നല്ല ചിക്കൻ കറി വെച്ചു. കുമ്പളങ്ങ കറി ഉള്ളത് പിന്നീട് ഞാൻ കണ്ടത്. ഒരുപാട് നടന്നുകൊണ്ടാ തോന്നുന്നു അത്യാവശ്യം നല്ലോണം വിശപ്പുണ്ടായി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പഴയ പാട്ടും വെച്ച് വെറുതെ ഇരിക്കുക. അപ്പോഴാണ് മുറ്റത്ത് ചെറിയ ചെറിയ ഈച്ചകൾ പറക്കണ കണ്ടത്. അപ്പോഴാണ് അമ്മ പറയുന്നത് ആർക്കും വീട്ടിൽ വരാൻ പറ്റില്ല, ഇതിനെ ഒന്ന് ആട്ടി വിടും. അതിനെ ആട്ടി വിട്ട ശേഷം അടുത്ത കാഴ്ച കാണുന്നത് അമ്മ കോഴി ചെറിയ കോഴി കുഞ്ഞുങ്ങളെ ചിറകിന്റെ ഇടയിൽ ചേർത്ത് വെച്ച് അത് കുറച്ചു നേരം നോക്കി നിന്ന് ഈ വൈകുന്നേരം ഒന്ന് ആസ്വദിക്കാൻ വിചാരിച്ചു. അതിനുവേണ്ടി ടെറസിന് മുകളിൽ പോയപ്പോ അവിടെ പട്ടിക്കുട്ടി കിടന്നു. എന്നെ പോലെ വൈകുന്നേരം ആസ്വദിക്കാൻ വേണ്ടി നിൽക്കുകയാണ് തോന്നുന്നു. ഞാൻ കുറച്ചു നേരം ആകാശത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ടെറസിന് മുകളിൽ തന്നെ സമയം ചെലവഴിച്ചു. അങ്ങനെ ആസ്വദിച്ചിരിക്കുമ്പോഴാണ് എല്ലാവരും ഇരുട്ടാൻ തുടങ്ങി. വൈകുന്നേരം അച്ഛൻ കുറച്ച് കടല വാങ്ങിച്ചിട്ടുണ്ടായി. അതിനെ തൊലിയെ കളഞ്ഞ് കഴിച്ച് ലോക സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തതുകൊണ്ട് ഫോണിലിരുന്ന് കാണുക. പിന്നെ കഴിക്കാൻ എന്താ ഉള്ള പറഞ്ഞ് നോക്കുമ്പോ അമ്മ ചിക്കൻ കറിന്റെ ഒപ്പം നല്ല ദോശ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ അതും കഴിച്ച് ഓർമ്മകളൊക്കെ ഓർത്തിട്ടാണ് ഇന്നത്തെ ദിവസം ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്.